സ്വാഗതം. മഞ്ഞുമ്മൽ ബോയ്സ് തരംഗം നിലയ്ക്കുന്നില്ല എന്നുള്ളത് തന്നെയാണ്. ഇന്നലെ മുതൽ തെലുങ്കിൽ ഈ സിനിമ റിലീസ് ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ്. തെലുങ്കിൽ, അതായത് തെലുങ്ക് വെർഷനായിട്ട് വരുമ്പോൾ മുന്നൂറിന് മുകളിലുള്ള തിയേറ്ററുകളാണ് തെലുങ്കാനയിൽ അല്ലെങ്കിൽ തെലുങ്ക് ദേശത്ത് ഈ സിനിമ ഇറങ്ങിയിരിക്കുന്നത്. അവിടെയെല്ലാം ഹെവി പോസിറ്റീവ് അടിച്ചിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. എക്സ്ട്രാ ഷോസും അഡീഷണൽ ഷോസും. ഇപ്പോൾ നമുക്ക് Book My Show ticket booking നോക്കുമ്പോൾ കഴിഞ്ഞ ദിവസം അഞ്ചാം തീയതി നമുക്ക് കാണാൻ കഴിഞ്ഞത് ഒരു മണിക്കൂറിനുള്ളിൽ ആയിരത്തി അഞ്ഞൂറിന് മുകളിലുള്ള ടിക്കറ്റ്, ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ പതിനായിരത്തിന് മുകളിലുള്ള ടിക്കറ്റ്, അങ്ങനെ ഒരു കാര്യങ്ങളിലേക്ക് പോകുന്നു. തെലുങ്ക് ദേശവും ഈ സിനിമ ഏറ്റെടുത്തിരിക്കുന്നു. മലയാളത്തിലെ ആദ്യ ഇരുന്നൂറ്റി അൻപത് മുന്നൂറ് കോടി സിനിമയാകും ഏറെക്കുറെ ഉറപ്പാക്കുന്നു ഈ ഒരു സിനിമ. ഇതുവരെ ഇരുന്നൂറ്റി ഇരുപത് കോടിക്ക് മുകളിൽ നേടിയ ഈ ഒരു സിനിമ ഇന്ന് ചർച്ചാ വിഷയമാകുന്ന മറ്റൊരു കാര്യം കൂടിയാണ്. മലയാളത്തിൽ തുടർച്ചയായി വമ്പൻ വിജയം നേടുമ്പോൾ നമുക്ക് മറ്റ് ഒരു സിനിമ ഇതിൻ്റെ ഒപ്പം അല്ലെങ്കിൽ ഇതിന് ശേഷം ഒരു ഒരു രണ്ട് മാസം അല്ലെങ്കിൽ ഈ ഇറങ്ങിയൊരു പത്ത് നാൽപ്പത്തഞ്ച് ദിവസത്തിനുള്ളിൽ ഇറങ്ങുമ്പോൾ Aadujeevitham എന്ന സിനിമ അതിഗംഭീരമായിട്ടുള്ള ഒരു പെർഫോമൻസോടെ മുന്നോട്ട് പോവുകയാണ്. അവിടെയും ആദ്യം ഒരു ചോദ്യമുണ്ട്, വേറെ ഒന്നുമല്ല, മഞ്ഞുമ്മൽ ബോയ്സിൻ്റെ ഈ ഒരു റെക്കോർഡ് ആടുജീവിതം തകർക്കുമോ എന്നുള്ളത്. പക്ഷേ ടൈറ്റ് കോമ്പറ്റീഷൻ എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. അതായത് ആടുജീവിതത്തിനെ വെല്ലുവിളിച്ചുകൊണ്ട് തന്നെ മഞ്ഞുമ്മൽ ബോയ്സ് പോകുമ്പോൾ മഞ്ഞുമ്മൽ ബോയ്സിനെ വെല്ലുവിളിച്ചുകൊണ്ട് ആടുജീവിതവും മാറുന്ന ഒരു കാഴ്ച തന്നെയാണ്. അതായത് തെലുങ്കിൽ ഇപ്പോൾ ഈ ഒരു സിനിമ ഡബ്ഡ് റിലീസ് വന്നിരിക്കുന്നത് ഒരു സാധാരണ മലയാള സിനിമയ്ക്ക് തിയേറ്ററിൽ ലഭിക്കുന്ന ലെവലിലുള്ള ഡബ്ഡ് മൂവിക്ക് കിട്ടണതല്ല എന്ന് തന്നെ പറയാം. മലയാളത്തിൽ പോലും മുന്നൂറ് തിയേറ്റർ കിട്ടാൻ നമുക്ക് പല സിനിമയ്ക്കും ബുദ്ധിമുട്ടുമ്പോൾ തെലുങ്കിൽ മുന്നൂറ് തിയേറ്ററുകൾ കിട്ടുന്നു. അതും അവിടെയെല്ലാം ഇന്ന് ബുക്ക് my show നോക്കുമ്പോൾ റെഡിലേക്ക് എത്തുന്നു എന്നൊരു കാര്യം തന്നെയാണ്. അതായത് ഈ സിനിമ ഒരു പക്ഷേ ഇരുന്നൂറ്റി അൻപതല്ല മുന്നൂറ് കോടിക്ക് മുകളിലേക്ക് എത്തും. അപ്പോൾ കനത്ത വെല്ലുവിളിയും കട്ടയ്ക്കുള്ള കോമ്പറ്റീഷനുമാണ് ഈ രണ്ട് സിനിമകൾ, രണ്ടും രണ്ട് ജോണറിൽ വരുന്ന ഒരു സിനിമ തന്നെ സിനിമകൾ തന്നെയാണ്. ഇതിനോടൊപ്പം വന്ന മമ്മൂട്ടിയുടെ ഭ്രമയുഗം എന്ന സിനിമ എൺപത്തിയഞ്ച് കോടി നേടി മുന്നോട്ട് കുതിച്ചിരുന്നു എന്നുള്ള കാര്യം നമുക്കറിയാം. അതുപോലെ തന്നെ പ്രേമലു എന്ന സിനിമ നൂറ്റി മുപ്പത് കോടിക്ക് മുകളിലേക്ക് കയറി തരംഗമായിരുന്നു എന്നുള്ളൊരു കാര്യവും നമ്മൾ മറക്കാൻ പാടില്ലാത്ത ഒരു കാര്യം തന്നെ. അതായത് ഒരു ഇൻഡസ്ട്രിയിൽ നിന്ന് നാലോളം സിനിമകൾ അതിഗംഭീരമായിട്ട് ഒരേ മാസം അല്ലെങ്കിൽ അമ്പത് ദിവസത്തിനുള്ളിൽ ഓടുമ്പോൾ അത് അന്യദേശത്ത് പോലും തരംഗമാകുന്നു എന്നുള്ളൊരു കാര്യം തന്നെയാണ്. ഒരു പക്ഷേ മമ്മൂട്ടിയുടെ ഭ്രമയുഗം എന്ന സിനിമ ബ്ലാക്ക് ആൻഡ് വൈറ്റ് അല്ലായിരുന്നുവെങ്കിൽ ഒരു പക്ഷേ നൂറല്ല നൂറ്റി ഇരുപത്തഞ്ച് കോടിക്ക് മുകളിലേക്ക് എത്തിയേനെ. ഒരുപാട് പേർ ആ സിനിമ കാണാത്തതിൻ്റെ കാര്യങ്ങൾ ചോദിച്ചപ്പോൾ നമുക്ക് കിട്ടിയ ഡീറ്റെയിൽ ബ്ലാക്ക് ആൻഡ് വൈറ്റ് അല്ലേ എന്നുള്ളത് തന്നെയാണ്. പക്ഷേ ഒരിക്കൽ ആ ഒരു സിനിമ കണ്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ഒന്നോ രണ്ടോ വട്ടം ആ ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ തന്നെ കണ്ടേനേയും എന്നുള്ളത് അവർക്ക് ഇപ്പോൾ തോന്നുന്നു എന്ന് അവർ തന്നെ പറയുന്നു. എന്തായാലും ഇവിടെ കാര്യം മഞ്ഞുമ്മൽ ബോയ്സ് വേഴ്സസ് ആടുജീവിതമാണെങ്കിൽ ഒരു കാര്യം ഉറപ്പിക്കാം, ടൈറ്റ് കോമ്പറ്റീഷനാണ്. നിങ്ങൾ എന്താണ് പറയുന്നത്? ആടുജീവിതം മഞ്ഞുമ്മൽ ബോയ്സിൻ്റെ കളക്ഷൻ റെക്കോർഡ് തകർക്കുമോ? അതുപോലെ തന്നെ മഞ്ഞുമ്മൽ ബോയ്സ് തെലുങ്കിൽ നിന്ന് മിന്നിച്ച് മുന്നൂറ് കോടി ക്ലബിൽ കയറുമോ എന്നുള്ളൊരു കാര്യമാണ്. എന്തായാലും നമുക്ക് നമ്മുടെ വീഡിയോസ് ഇഷ്ടമായെങ്കിൽ സപ്പോർട്ട് ചെയ്യണം. Grape Medias.